ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് റബ്ബിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
മരണാനന്തര ലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ പ്രയാസങ്ങളില്ലാതിരിക്കാനും മരിക്കുന്നതിന് മുൻപ് നമ്മൾ ഓരോരുത്തരും ചെയ്തു വെക്കേണ്ട ചില വസിയത്തുകളെ കുറിച്ചാണ് ആഴ്ചകളായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് തൊട്ടയൽപ്പക്കത്തുള്ള ഒരു മഹല്ലിൽ ഒരു മധ്യവയസ്കനായ ആള് മരണപ്പെടുകയുണ്ടായി. ഒരു 53 വയസ്സോളമുള്ള ആ മനുഷ്യൻ മരിച്ച സമയത്ത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് മരണപ്പെട്ടത്. പിറ്റേന്ന് രാവിലെ 9 മണിക്കാണ് മയ്യത്ത് നമസ്കാരത്തിന് സമയം നിശ്ചയിക്കപ്പെട്ടത്. പിറ്റേന്ന് ആ 9:30 മണിക്ക് മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള പള്ളിയിലെത്തിയപ്പോ ആ പ്രദേശത്തിന്റെ ചുറ്റുഭാഗത്തോ ഒരുപക്ഷെ ഈ ജില്ലയിൽ പോലും കാണാത്ത പലരെയും ആ പള്ളിയിൽ കാണുകയുണ്ടായി. നമസ്കാരശേഷം ആ കൂട്ടത്തിലുള്ള ഒരാളോട് ചോദിച്ചു, എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം ഒരല്പം സങ്കടത്തോടെ പറഞ്ഞു, കാസർഗോഡ് ജില്ലയിലെ കുമ്പള എന്ന പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ആ പ്രദേശത്തുള്ള ആളും ഈ മരിച്ച വ്യക്തിയും തമ്മിലുള്ള ബന്ധമെന്ത് എന്നറിയാൻ വേണ്ടി കുടുംബക്കാരനാണോ അതല്ലെങ്കിൽ വിദേശത്തൊരുമിച്ച് ജോലി ചെയ്തവരാണോ? ഈ ചോദ്യത്തിനൊക്കെ അദ്ദേഹം പറഞ്ഞു, യാതൊരു കുടുംബ ബന്ധവുമില്ല, ഒരുമിച്ച് ജോലി ചെയ്തിട്ടുമില്ല. പിന്നെന്താണ് ഈ മനുഷ്യനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചപ്പോ ഒരല്പം സങ്കടത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, കൊറോണയ്ക്ക് ശേഷം 2021-ൽ 22-ൽ ഞാനും എന്റെ ഭാര്യയും കൂടി ഹജ്ജിന് പോയിരുന്നു. ഹജ്ജിന്റെ അവസാനത്തെ കർമ്മമാകുമ്പോഴേക്കും ഞാൻ വല്ലാതെ ക്ഷീണിച്ചു. ജംറയിൽ കല്ലെറിയാനുള്ള രണ്ടാമത്തെ ഏറിന് അവിടെ എത്തിയത് എങ്ങനെയെന്ന് പോലും എനിക്കറിയില്ല. അവസാനം തളർന്നു വീണ എന്നെ സ്വന്തം തോളോട് ചേർത്ത് പിടിച്ച് മണിക്കൂറുകളോളം നടന്നതും അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് നാട്ടിലെത്തുന്നത് വരെ ഈ മനുഷ്യൻ വലിയ ഹിദ്മത്തായിരുന്നു, സഹായമായിരുന്നു എനിക്കും എന്റെ ഭാര്യക്കും അതോടൊപ്പം അവിടെയുള്ള പല ആളുകൾക്കും ചെയ്തത്. ആ കൂട്ടത്തിലുള്ള പലരെയും ഞാൻ ഇന്ന് പള്ളിയിൽ കണ്ടിട്ടുണ്ട്, ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട്. വിവരമറിഞ്ഞ ഉടനെ രാത്രി 11 മണിക്കുള്ള ട്രെയിനിൽ കയറി പുലർച്ചെ 4:30 മണിക്ക് കോഴിക്കോടിറങ്ങി ഒരു ഓട്ടോ വിളിച്ച് സുബഹി നമസ്കാരമാകുമ്പോഴേക്കും ആ മനുഷ്യൻ ആ മയ്യത്തിന്റെ തലഭാഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ആ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചത് അവൻ ചെയ്തു കൊടുത്ത, അവര് ചെയ്തു കൊടുത്ത നന്മകളായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു വസിയത്താണ് അഞ്ചാമതായി അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ചത്. മക്കളെ, കുടുംബങ്ങളെ, എന്റെ മയ്യത്ത് നമസ്കാരത്തിന് ആളുകളുണ്ടാവണം. അത് നമ്മളും നമ്മളെ കുടുംബക്കാരും നമ്മളെ മക്കളും നമുക്കുണ്ടാക്കിത്തരുന്നൊരു അനുഗ്രഹമാണ്. ഇന്നും നന്മയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുകയും നമ്മൾ ചെയ്തു കൊടുത്ത നന്മകൾ ആലോചിച്ചിട്ടാണ് ഒരാൾ നമ്മളെ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നതെങ്കിൽ നിവൃത്തികേട് കൊണ്ട് വരുന്ന കുടുംബക്കാരെക്കാൾ കൂലി നമ്മളുടെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മറ്റൊരാൾ ആത്മാർത്ഥമായി വരുന്ന പ്രാർത്ഥനക്കാണെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി തന്നു. ഇന്നും സ്വന്തം മകന്റെ ഭാര്യ വീട്ടുകാരുടെ മരണ മയ്യത്തിൽ കാണാൻ പോകാത്തവരും മയ്യത്ത് നമസ്കരിക്കാത്തവരുമുണ്ട്. അവൾക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കൂല, അയാൾക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കൂല, പിന്നെ നാട്ടുകാർ ചോദിക്കുന്നതുകൊണ്ടൊന്ന് രാവിലെ പോയി കണ്ടുപോന്നു എന്ന രീതിയിലാണ് എന്റെയും നിങ്ങളുടെയും സ്വഭാവം കൊണ്ട് നമുക്ക് മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരുടേതെങ്കിൽ ഒരു പ്രാർത്ഥന പോലും പടച്ച റബ്ബിന്റെ അടുത്തേക്ക് ഉയരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ മയ്യത്ത് നമസ്കാരത്തിന് ആളുണ്ടാവണം. ആരെങ്കിലും കുറെ ആളുകൾ വന്നാ പോരാ. ഇന്ന് ചിലർ പറയും ക്ലബിന്ന് 10-20 ആള് വന്നു, ആദാ ക്ലബ്ബ്. രാത്രിയാകുമ്പം കുടിച്ചും രമിച്ചും പാട്ടുപാടിയും അന്യന്റെ സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കിയും കഥ പറയുന്ന ക്ലബിലെ പതിനായിരങ്ങൾ വന്നിട്ട് കാര്യമല്ല. കുറെ ന്യൂ ജനറേഷന്റെ, അതല്ലെങ്കിൽ ഞങ്ങളുടേതായ ആധുനിക സൗഹൃദ വലയം എന്നൊക്കെ ആവേശപ്പെടുന്ന ആളുകളല്ല നമ്മളെ മയ്യത്ത് നമസ്കാരത്തിന് വരേണ്ടത്. മറിച്ചാര് വരണം? ഹബീബായ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, മാ മിൻ റജുലിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഫയഖൂമു അലാ ജനാസതി അർബഊന റജുലൻ, 40 പേര് മാത്രമേ ആ മയ്യത്ത് നമസ്കരിക്കാൻ വന്നിട്ടുള്ളൂ. ആരാണ് ഈ 40 പേര്? ലാ യുശ്രികൂന ബില്ലാഹി ശൈഅൻ, ആയുസിൽ ഒരിക്കൽ പോലും ശിർക്കിലേക്ക് എത്തിപ്പെടാത്ത വ്യക്തികൾ, അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യാത്ത ആളുകൾ. ആ ശിർക്ക് ചെയ്യാത്ത 40 പേര് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, 40 പേരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. 40 പേരെ കൊണ്ട് ആ മയ്യത്ത് രക്ഷപ്പെടും. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഓരോരുത്തരും മരണപ്പെടുമ്പോൾ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്നവരിൽ പലർക്കും അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താനും ബോധ്യപ്പെടാനും സാധിച്ചിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും കുടിച്ചും കൂത്താടിയും പെണ്ണുപിടിച്ചും തോന്നിവാസം ചെയ്തും ജീവിതം ആസ്വദിച്ചു തീർക്കുന്ന ആളുകളാണ് വരുന്നതെങ്കിൽ, ഒരു മയ്യത്തിന്റെ പിന്നാലെ സഫൊപ്പിച്ചു നിൽക്കുന്ന പള്ളി മുഴുവനും 4 നിലയും നിറഞ്ഞാലും ജനങ്ങളോട് പറയാൻ പറ്റും 4 നിലയും ആള് നിറഞ്ഞു, 3 തവണയായിട്ട് മയ്യത്ത് നിസ്കരിച്ചു എന്നൊക്കെ. പക്ഷേ നിസ്കരിക്കാൻ നിന്നവന്റെ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഒരു ഇബാദത്ത് പോലും പ്രാർത്ഥന പോലും ആ മയ്യത്തിന് ഉപകാരപ്പെടുന്നില്ല. ഇതാളുകൾ ഇന്ന് തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാ ഇന്ന് ചിലര് നോട്ടീസ് അടിച്ച് എല്ലാ പള്ളിയിലും കൊണ്ടു കൊടുക്കും. ഈ പള്ളിയുടെ മെമ്പറിലും കാണാറുണ്ട്, എന്റെ വാപ്പ മരണപ്പെട്ടു, പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിക്കണം എന്നടിയിലൊരൊപ്പ്. ചില ആളുകൾ വാട്സപ്പിലൂടെ അയക്കും, ചിലർ പത്രത്ത് കൊടുക്കും, ഇന്ന് ആ വല്യപ്പ എന്റെ വന്ധ്യപിതാവ് മരണപ്പെട്ടു, എല്ലാവരും ജുമുഅക്ക് ശേഷം മയ്യത്ത് നിസ്കരിക്കണം. വേറെ ചിലർ മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയും, ഇന്നാൽ ഇന്ന വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും എല്ലാ പള്ളിയിലും ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം. അങ്ങനെയല്ല, മറിച്ച് നമ്മളെ ജീവിതം കൊണ്ടും പെരുമാറ്റം കൊണ്ടും നമ്മൾ വളർത്തുന്ന മക്കളെ കൊണ്ടും കുടുംബം കൊണ്ടും ആ മയ്യത്ത് നമസ്കാരം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് ബോധ്യപ്പെട്ട് ആ മനുഷ്യനോടുള്ള സ്നേഹം, അവന്റെ സ്വഭാവത്തോടുള്ള ആദരവ്, അവൻ കാണിച്ച സ്നേഹത്തിന് തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ, അതവന്റെ അവസാനത്തെ യാത്രയിലെ നമസ്കാരമാണെന്ന് ബോധ്യപ്പെട്ടിട്ടാവണം ഓരോരുത്തരും മയ്യത്ത് നമസ്കരിക്കാൻ നമ്മളെ പിൻഭാഗത്ത് വന്ന് നിൽക്കേണ്ടത്. അങ്ങനെ മയ്യത്ത് നിസ്കാരത്തിന് ആളെ കൂട്ടണം. അതിനെന്തു വേണം? നമ്മുടെ ഇടപെടലുകൾ നന്നാക്കണം, സ്വഭാവം നന്നാക്കണം, ഓരോരുത്തരോടുമുള്ള ശൈലി മാറ്റണം. അങ്ങേയറ്റം വെറുപ്പുണ്ടായ സമയത്തും പുഞ്ചിരിയോടെ തിരുദൂതൻ കാണിച്ച പക്വത കാണിക്കണം. അല്ലാതെ എല്ലാ വൃത്തികേടും കാണിച്ച് സമൂഹത്തിന് ഗുണം ചെയ്യാതെ നാട്ടിലെന്നും പ്രശ്നക്കാരനായി അവസാനം മയ്യത്ത് നിസ്കരിക്കാൻ നാട്ടിലെ സർവ്വ കുടുംബക്കാരും എങ്ങനെ പോവാതിരിക്കും എന്ന് കരുതി വന്നാലും മഹല്ലുകാർ വന്നാലും ആളുകൂടും, ഒരു പ്രാർത്ഥന പോലും ആ മയ്യത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടാവൂല. അതുകൊണ്ട് തന്നെയാ ഈ വിഷയത്തിൽ ചില ആളുകൾക്ക് സംശയമുണ്ടായതും, മറഞ്ഞ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിന് നമ്മൾ നമസ്കരിച്ചാൽ ആ മയ്യത്തിലേക്ക് നമ്മളെ പ്രാർത്ഥന എത്തുമോ, അങ്ങനെ നമസ്കരിക്കാൻ പറ്റുമോ? ഇന്ന് മറഞ്ഞ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഉലമാക്കൾ രേഖപ്പെടുത്തി ഫീഹ ഇഖ്തിലാഫുൻ, അതിൽ ചില ഭിന്നതയുണ്ട്, ഉലമാക്കൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ എല്ലാ ഉലമാക്കളും ഒരുമിച്ചെടുത്ത സ്വഹീഹായ ഹദീസിനെ മുൻനിർത്തിയെടുത്ത ചില തീരുമാനങ്ങളുമുണ്ട്. അതിൽ ഒന്ന്, മറഞ്ഞ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാം. ഏത് സന്ദർഭത്തിൽ? ആ സന്ദർഭത്തെ പറ്റി പഠിപ്പിക്കപ്പെടുമ്പോ നജ്ജാഷി എന്ന ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ട എത്യോപ്യയിലെ അന്നത്തെ അബസീനിയയിലെ ഒരു ഭരണാധികാരിയെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ശത്രുക്കളിൽ നിന്നും വലിയ പീഡനങ്ങൾ നേരിടുമ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യമായിരുന്ന അബസീനിയയിലേക്ക് സ്വഹാബാക്കളിൽ ചിലരോട് നാടുവിടാൻ വേണ്ടി കൽപ്പിച്ചു. ആ നാടുവിട്ടു പോയ സമയത്തന്ന് അബിസീനിയ ഭരിച്ചത് നജ്ജാഷി എന്ന ക്രിസ്തീയ ഭരണാധികാരിയായിരുന്നു. ആ ക്രിസ്തീയ ഭരണാധികാരി പലായനം ചെയ്തു വന്ന സ്വഹാബാക്കളെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അന്ന് മക്കയിൽപ്പെട്ട ചില ഖുറൈശ് ഗോത്രത്തിലെ ആളുകൾ ചില ആളുകളെ നജ്ജാഷിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടി? മുഹമ്മദിന്റെ അനുയായികളായി അബിസീനിയയിലേക്ക് അഭയം തേടി വന്നവരെ ഉടനെ മക്കയിലേക്ക് തിരിച്ചയക്കണം, അല്ലെങ്കിൽ കൊന്നുകളയണം. അന്ന് തന്റെ മുൻഭാഗത്തിരിക്കുന്ന മുഹമ്മദിന്റെ അനുയായികളോട് നജ്ജാഷി എന്ന ഭരണാധികാരി ചോദിച്ചു, നിങ്ങളുടെ മുഹമ്മദ് എന്തിനെക്കുറിച്ചാ നിങ്ങളോട് സംസാരിക്കുന്നത്? ആ സന്ദർഭത്തിൽ സ്വഹാബത്ത് ഓർമ്മപ്പെടുത്തി കൊടുത്തു, ഏകനായൊരു അള്ളാഹുവിനെ കുറിച്ച്, ഈസയുടെയും മൂസയുടെയും രക്ഷിതാവിനെ കുറിച്ച്, അവനോട് മാത്രമേ ആരാധിക്കാവൂ എന്നതിനെ കുറിച്ച്. അത് കേൾക്കേണ്ട താമസം നജ്ജാഷി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, ഈ വചനങ്ങൾ എന്റെ തൗറാത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇഞ്ചീലിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊരിക്കലും മുഹമ്മദിന്റെ അനുയായികളെ ഞാൻ തള്ളിവിടുകയില്ല, മുഹമ്മദിന്റെ മാർഗത്തോട് ഞാൻ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു നജ്ജാഷി മരണപ്പെട്ടപ്പോ വഹി മുഖേന അള്ളാഹു അറിയിച്ചു കൊടുത്തു, പ്രവാചകരെ, ആരും നമസ്കരിക്കാനില്ലാത്ത നമ്മളുടെ ഒരു സഹോദരൻ ഒരു പിന്തുണയും കിട്ടാത്ത ഒരു നാട്ടിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു. അത് നജ്ജാഷിയാണെന്ന് റബ്ബ് അറിയിച്ചു കൊടുത്തപ്പോ സഹാബാക്കളെയും കൂട്ടി ആ മറഞ്ഞ മയ്യത്തിനു വേണ്ടി, ഒരു മയ്യത്ത് നമസ്കാരവും നടക്കാത്ത, ഒരു വ്യക്തി പോലും നമസ്കരിക്കാത്ത നജ്ജാഷിക്ക് വേണ്ടി അള്ളാന്റെ ഹബീബ് മയ്യത്ത് നമസ്കരിച്ചു. അത് മാത്രമേ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ മറഞ്ഞ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചിട്ടുള്ളൂ. മറ്റൊരു ബന്ധം കൂടി നജ്ജാഷിയുമായിട്ട് അള്ളാഹുവിന്റെ ഹബീബിനുണ്ടായിരുന്നു. ഹിജ്റ പോയ ആ കൂട്ടത്തിൽ അബൂ സുഫിയാന്റെ മകൾ റംല റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. ആ പേരറിയപ്പെടുന്നത് റംല റളിയല്ലാഹു അൻഹാന്റെ പേര് ഉമ്മു ഹബീബ എന്നറിയപ്പെട്ടിരുന്നു. കല്യാണം കഴിച്ചത് ഉബൈദ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും റസൂലുള്ളാഹിന്റെ വാക്ക് പ്രകാരം അബിസീനിയയിലേക്ക് നാടുവിട്ടു. പക്ഷെ അബിസീനിയയിലെത്തിയപ്പോ ഉബൈദ് അവിടെയുള്ള നസാറാക്കളുടെ ആഘോഷം കണ്ട് ക്രിസ്തീയ മതത്തിലേക്ക് മാറി. അവിടെ റംല റളിയല്ലാഹു അൻഹ അഥവാ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ഒറ്റപ്പെട്ടു. ആരും സഹായിക്കാനില്ലാത്ത അന്യനാട്ടിൽ സംരക്ഷിക്കാൻ ആളില്ലാതെ ഒരു മുതിർന്ന സ്ത്രീ സങ്കടപ്പെടുന്നുണ്ട് എന്ന് റസൂലുള്ളാഹിനെ നജ്ജാഷി വിവരമറിയിച്ചപ്പോ അള്ളാന്റെ ഹബീബ് നജ്ജാഷിയോട് ഓർമ്മപ്പെടുത്തി, നജ്ജാഷി, എനിക്കു വേണ്ടി നിങ്ങൾ ഉമ്മു ഹബീബായക്ക് മഹർ കൊടുക്കണം, എന്നിട്ടൊരു പോറലുമില്ലാതെ അവരെ നിങ്ങൾ മദീനയിലേക്ക് തിരിച്ചയക്കണം. അന്ന് നജ്ജാഷി എന്ന ഭരണാധികാരി വലിയായി ഇതേ യാത്രയിൽ പങ്കെടുത്തിരുന്ന മറ്റൊരു ഖാലിദ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ വലിയാക്കി നിർത്തി പ്രവാചകന് വേണ്ടി മഹർ കൊടുത്ത് ആ ഉമ്മു ഹബീബാനെ കല്യാണം കഴിച്ച് സുരക്ഷിതമായി അനുയായികളുടെ കൂടെ മദീനയിൽ പ്രവാചകന്റെ അരികിലേക്ക് എത്തിച്ചു. ഈ ചരിത്രത്തെ മുൻനിർത്തിയിട്ടായിരുന്നു കൊറോണ കാലഘട്ടത്തിൽ ഗൾഫ് രാജ്യത്തു നിന്നും നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ആളുകൾക്ക് വാപ്പാനെ മഹർ കൊടുത്തേൽപ്പിച്ച്, വാപ്പാനെ വിലായത്ത് അല്ലെങ്കിൽ വാപ്പാക്കേൽപ്പിച്ചു കൊടുത്ത് വാപ്പ മക്കൾക്ക് വേണ്ടി, വേണ്ടപ്പെട്ട വിശ്വാസികൾക്ക് വേണ്ടി അങ്ങനെയും നിക്കാഹ് നടക്കാമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയത്. അത് ഈ സമൂഹത്തിൽ നടപ്പിലാക്കിയപ്പോഴും ചില ആളുകൾ കൊഞ്ഞനം കുത്തി ഭൗതികവാദികൾ, മുജാവഹാബികൾ എന്നൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും അന്ന് അള്ളാന്റെ ഹബീബിനു വേണ്ടി എത്യോപ്യയിൽ വെച്ച് മഹർ കൊടുത്തതും കല്യാണത്തിൽ വലിയനോട് ഏറ്റുപറഞ്ഞതും പിന്നീട് ഒന്നും തൊടാതെ ഒരു സ്പർശനമോ നോട്ടമോ നോക്കാതെ സുരക്ഷിതമായി റസൂലുള്ളാഹിക്ക് വേണ്ടി സ്വീകരിച്ച് റസൂലുള്ളാഹിക്ക് വേണ്ടി മദീനയിലേക്ക് എത്തിച്ചു കൊടുത്തത് നജ്ജാശി എന്ന ഭരണാധികാരിയായിരുന്നു. അതും സ്വഹീഹായ ചരിത്രമാ. ഈ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നജ്ജാശി എന്ന ഭരണാധികാരിക്ക് വേണ്ടി അള്ളാന്റെ ഹബീബ് മയ്യത്ത് നമസ്കരിച്ചത്. ഇതാണ് ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഇതല്ലാത്ത ഒരു മറഞ്ഞ മയ്യത്തിനും നമസ്കരിച്ചിട്ടില്ല. മക്കയിൽ നിന്നും യാത്ര പോകുന്ന പല സ്വഹാബത്തും യമനിലും പേർഷ്യയിലും വെച്ച് മരണപ്പെട്ടു എന്ന് കേട്ടു. റസൂലുള്ള ചോദിച്ചു, അവിടെ മയ്യത്ത് നമസ്കാരം നടന്നിട്ടുണ്ടോ? ഉണ്ട് റസൂലേ. എങ്കിൽ മയ്യത്ത് നിസ്കാരമില്ല. പല സഹാബത്തും മരണപ്പെട്ടു എന്ന് കേട്ട സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോ പിന്നീട് വന്ന സ്വഹാബത്തോ ആ മറഞ്ഞ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചിട്ടുമില്ല. ഈ രണ്ട് അഭിപ്രായത്തിന്റെയും വെളിച്ചത്തിൽ ലോകത്തുള്ള ഉലമാക്കൾ രേഖപ്പെടുത്തിയ ഒരു ഇജ്മാ ഉണ്ട്, ഒരുമിച്ചൊരു അഭിപ്രായം. അതിൽ ഇങ്ങനെ കാണാം, വേണ്ടപ്പെട്ട ആളുകൾക്ക്, തന്റെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ആളുകൾക്ക് നമസ്കരിക്കുന്നതിന് കുറ്റമെന്ന് പറയാൻ പാടില്ല. അവൻ മുബ്തദി ആണ്, ബിദ്അത്ത് ചെയ്തു എന്നും പറയാൻ പാടില്ല. പക്ഷേ ഒരിക്കലും അത് പ്രോത്സാഹിക്കപ്പെടേണ്ടതല്ല. അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നത് മാത്രമല്ല, നമസ്കാരത്തെക്കാൾ മരണപ്പെട്ടവർക്ക് ഉപകാരപ്പെടുന്നത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എന്നുള്ളത് കൊണ്ട് ഒരു മയ്യത്ത് നമസ്കാരം ഏതെങ്കിലും നാട്ടിൽ വെച്ച് അവർക്ക് നടന്നിട്ടുണ്ട് എങ്കിൽ പിന്നീട് അതിനുവേണ്ടി പ്രോത്സാഹനം കൊടുക്കാനോ ആവേശം കൊടുക്കാനോ പാടില്ല. പക്ഷെ എന്ന് കരുതി വേണ്ടപ്പെട്ട കുടുംബക്കാർക്കൊന്ന് നിർവഹിക്കണമെന്ന് തോന്നിയാൽ അവരെ തടയാനോ അവർ മുബത്തദീങ്ങളാണ്, ബിദ്അത്ത് ചെയ്തവരാണ് എന്ന് പറയാനോ പാടില്ല എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തി. ഇതാണ് ആ വിഷയത്തിലുള്ള ഹക്കായ രീതി. ഇതിലൊരിക്കലും ഉലമാക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, കത്തടിച്ച് വിതരണം ചെയ്യുന്നതോ ആൾക്കാരോട് പരസ്യം ചെയ്ത് ഒരു ബന്ധവുമില്ലാത്തതിനു വേണ്ടി നമസ്കരിക്കാൻ പറയുന്നതോ ഇസ്ലാമികപരമായ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും രേഖപ്പെടുത്താൻ പാടില്ലാത്തതും അങ്ങനെ കാണാൻ സാധിക്കാത്തതുമാണ്. ഇതാണ് മറഞ്ഞ മയ്യത്തിന് വേണ്ടിയിട്ടുള്ള നമസ്കാരത്തിന്റെ വിധി. രണ്ടാമതൊരു വിധി, ആളുകൾക്ക് സംശയം, ഖബറിന്റെ അരികിൽ ചെന്ന് നമസ്കരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ ആഴ്ച സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഖബറിന്റെ അരികിൽ ചെന്ന് ഖുർആൻ പാരായണം നടത്തുമ്പോ അവരത് കേൾക്കുന്നില്ല എന്ന് പറയുമ്പോ ഖബറിന്റെ അരികിൽ ചെന്ന് അവർക്ക് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ അതവർ കേൾക്കുന്നുണ്ടോ എന്ന് ചില ആളുകൾ ന്യായീകരിക്കാറുണ്ട്. തസ്ബീത്ത് കേൾക്കുമെങ്കിൽ ഖുർആനും ഓതാം, അങ്ങനെയാണെങ്കിൽ ഖബറും പുറത്തു പോയി നമസ്കരിക്കാം. അള്ളാഹുവിന്റെ തിരുദൂതൻ ഖബറിങ്കൽ ചെന്ന് നമസ്കരിച്ചതും ഒരു തവണ മാത്രമായിരുന്നു. മദീന പള്ളി അടിച്ചു വാരുന്ന കറുത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, വൃദ്ധ. ആഴ്ചകളോളം മദീന പള്ളി വൃത്തിയാക്കും. പെട്ടെന്ന് കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ആ സ്ത്രീയുടെ സാന്നിധ്യം തിരുദൂതന് കാണാൻ പറ്റാതായപ്പോ സ്വഹാബാക്കളോട് ചോദിച്ചു, സ്വഹാബത്തെ, ആ വൃദ്ധ ഉമ്മയെവിടെ? സ്വഹാബത്ത് പറഞ്ഞു, തിരുദൂതരെ, 5 ദിവസങ്ങൾക്ക് മുൻപൊരു രാത്രി ആ ഉമ്മ മരണപ്പെട്ടു. നേരം വെളുക്കുമ്പോഴേക്കും ഞങ്ങളത് മറമാടുകയും ചെയ്തു. എന്തേ എന്നെ അറിയിച്ചില്ല? രാത്രിയല്ലേ, താങ്കളെ ഉറക്കത്തിൽ പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതി. തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, എങ്കിൽ ആ കബർ എനിക്കൊന്ന് കാണിച്ചു തരിക. ആ കബറിന്റെ അരികിൽ ചെല്ലുകയും ആ കബറിന്റെ അരികിൽ നിന്നുകൊണ്ട് മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ പറയുന്നത് ആ മയ്യത്തിന്റെ അരികിൽ ചെന്ന് മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചു എന്ന, അല്ലാതെ മയ്യത്തിനോട് വേണ്ടി പ്രാർത്ഥിച്ചുന്നോ മയ്യത്തിനോട് വേണ്ടിയിട്ട് എന്തെങ്കിലും ചോദിച്ചുന്നോ അല്ല. മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ കബരിൻ ബഅദമാ ദുഫിന ഫകബ്ബറ അലൈഹി അർബഅൻ, 4 തക്ബീർ കെട്ടി അവിടുന്ന് നമസ്കരിച്ചു. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, അങ്ങനെ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങളെ കുടുംബക്കാരുടെ മരണവാർത്ത കേൾക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് ആ കബറിങ്കൽ പോകാമോ? അനുവാദം നൽകപ്പെടുകയും ചിലപ്പോ ഒരു മാസത്തിന്റെ ഇടക്കുള്ള മയ്യത്തിനും 6 മാസം വരെ ഇടക്കുള്ള മയ്യത്തുകൾക്കും കബറിന്റെ അരികിൽ ചെന്ന് സ്വഹാബത്ത് പ്രാർത്ഥിച്ചിരുന്നു, നമസ്കരിച്ചിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേയുള്ളൂ കബറിങ്കൽ ചെന്ന് നമസ്കരിക്കാനുള്ള തെളിവ്. ഇതൊരിക്കലും കബറിങ്കൽ പുരകെട്ടാനുള്ള തെളിവല്ല, കബറിങ്കൽ ഖുർആൻ ഓതാനുള്ള തെളിവല്ല, കബറിങ്കൽ ആളെ കൂട്ടിക്കൊണ്ടുപോയി ദ്വാരപ്പിക്കാനുള്ള തെളിവല്ല. മറിച്ച് വേണ്ടപ്പെട്ട വ്യക്തികൾ മരണപ്പെട്ടു എന്നറിയുമ്പോ ഒന്നാ കബറിന്റെ അരികിൽ പോയി ഒന്ന് നമസ്കരിച്ചു എന്ന് കരുതി അത് പാപമല്ല എന്ന് ഇസ്ലാമിക ചരിത്രം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൂ. ഇത്തരം വിഷയങ്ങളിൽ ഒരുപാട് അബദ്ധങ്ങളിലൂടെ മുസ്ലിം ഉമ്മത്തിന് പുരോഹിതന്മാർ കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ ശരിയായിരുന്നു എങ്കിൽ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ അത് പഠിപ്പിക്കും. കാരണം മറഞ്ഞ മയ്യത്തിന് വേണ്ടി അങ്ങനെ കുറെ നിസ്കരിക്കാമെങ്കിൽ കുറെ സഹാബാക്കൾ മരിച്ചത് കേട്ടാൽ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ നമസ്കരിക്കും. അതോടൊപ്പം തന്നെ കബറും പുറത്തു പോയിട്ട് ഇടക്കിടക്ക് നിസ്കരിക്കാൻ പറ്റെങ്കിൽ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ അത് ചെയ്യും. അതിനർത്ഥം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, സ്വന്തം ഇഷ്ടപ്രകാരം അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും നമ്മളോട് സംസാരിച്ചിട്ടില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് റബ്ബിന്റെ വഹിയായിക്കൊണ്ടല്ലാതെ. വഹിയല്ലേ അത് മതത്തിന്റെ പേരിൽ അള്ളാന്റെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുമില്ല. വഹിയാണോ അത് എത്ര വിഷയമാണെങ്കിലും സഹാബാക്കളെ റസൂൽ അത് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തിരിച്ചറിവോടെയാവണം മക്കൾക്ക് കൊടുക്കേണ്ട വസിയത്ത്. മക്കളെ ആളെ കൂട്ടിയിട്ട് കൊണ്ടുവരാനല്ല, വാപ്പ വളർത്തിയതിന്റെ ഗുണം ആളുകൾക്ക് ബോധ്യപ്പെട്ടും. ഇന്ന ആള് എന്റെ സുഹൃത്ത്, എന്റെ കമ്പനി, ഓനാണിന്നെ മാറ്റിയത്, അവനെ കൊണ്ടാ ഞാൻ നിസ്കാരം ശീലാക്കിയത്, അവൻ അങ്ങനെ വളർത്തിയത് ഓന്റെ വാപ്പയാണെങ്കിൽ ഓന്റെ വാപ്പാന്റെ മയ്യത്ത് നിസ്കാരത്തിന് ഞാൻ പോകും. ഞാൻ എന്റെ സ്വഭാവം കൊണ്ട് പെരുമാറ്റം കൊണ്ട് ഒരാളെ മനസ്സിൽ സ്ഥാനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മനുഷ്യനായിരുന്നു, കണ്ടാ സലാം പറയും, മാന്യമായിട്ട് ഇടപെടും, മനസ്സിൽ യാതൊരു കുരുത്തക്കേടും ഇല്ലാതെ സ്വഭാവം കാണിക്കും, അതുകൊണ്ടൊന്ന് മരിച്ച അയാളെ മയ്യത്തൊന്ന് നിസ്കരിക്കാൻ പോണം എന്നൊരാൾക്ക് തോന്നിയാൽ അത് നമ്മളെ മയ്യത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാ. അങ്ങനെ ആ മയ്യത്ത് നിസ്കാരത്തിന് ആളുണ്ടാക്കേണ്ടത്, അല്ലാതെ കത്തടിച്ചിട്ടും അനൗൺസ്മെന്റ് ചെയ്തിട്ടും വാട്സപ്പിൽ പ്രചരിപ്പിച്ചിട്ടും അല്ല എന്ന് ആധുനിക ഉലമാക്കളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ തിരിച്ചറിവോടെ മരണാനന്തരം അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഒരു മയ്യത്ത് നിങ്ങൾ കബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ കബറിന്റെ മുകളിലേക്ക് നിങ്ങൾ മണ്ണ് നീക്കിയിട്ട് തുടങ്ങുന്ന സമയം ആ കബറിൽ കിടക്കുന്നവന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. അസ്തഗ്ഫിറൂ ലി അഹീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പാപമോചനം തേടണം. വസലൂ ലഹു തസ്ബീത്ത്, അവനു വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് തസ്ബീത്ത്, ധൈര്യത്തിനു വേണ്ടി ചോദിക്കണം. ഫഇന്നഹു അൽആന യുസ്അൽ, തീർച്ചയായും നിങ്ങൾ ആ കബറിലേക്ക് വെക്കുന്നതോടുകൂടി അവൻ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്താണ് ആ ചോദ്യം ചെയ്യപ്പെടുന്നത്? നിന്റെ രക്ഷിതാവാര്, നിന്റെ ദീനേത്, നിന്റെ പ്രവാചകനാര്, അള്ളാഹുവിന്റെ കിതാബിനെ പറ്റി നിന്റെ ഇൽമെന്ത്? ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാൻ, കെട്ടിക്കൊടുക്കകളില്ലാതെ മറുപടി കൊടുക്കാൻ നിങ്ങൾ ആ കബറിൽ കിടക്കുന്നവന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ തസ്ബീത്തിന്റെ രീതി ഇന്ന ലഫ്ലാവണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ സ്വാഭാവികമായും പിന്നീട് വന്ന ആളുകൾക്കിടയിൽ ഒരു തർക്കം, അങ്ങനെയാണെങ്കിൽ എന്താണ് ഞങ്ങൾ തസ്ബീത്തായിട്ട് ചൊല്ലിക്കൊടുക്കേണ്ടത്? അന്നും ഇജ്മാ നടത്തി ഉലമാക്കൾ ഒരുമിച്ച് കൂടി അവർ ചില ലഫ്ലുകൾ ബോധ്യപ്പെടുത്തി കൊടുത്തു. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻ the സുആൽ, അള്ളാഹുവെ ഈ കബർ കിടക്കുന്ന വ്യക്തിക്കൊരു സബ്ബിത്തുഹു, ഒരു ധൈര്യം കൊടുക്കണം റബ്ബേ. ഇതാരോടാ? അല്ലാഹുമ്മ, അള്ളാഹുവെ നിന്നോട് ഞങ്ങൾ പറയുകയാ, ഈ കബർ കിടക്കുന്ന വ്യക്തിക്ക് നീ ധൈര്യം കൊടുക്കണം. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, റബ്ബെ കെട്ടിക്കൊടുക്കലുകളോ പ്രശ്നങ്ങളോ ഇല്ലാതെ നിന്റെ ചോദ്യത്തിന് നിനക്ക് ഏറ്റവും ലഘുവായ മറുപടി തരാൻ ഈ കബറാളിക്ക് നീ കഴിവ് കൊടുക്കണം റബ്ബേ.
അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, ഖബറിന്റെ രണ്ട് പാർശ്വങ്ങളിലുള്ള ഇടുക്കം ഈ ഖബറാളിക്ക് കൊടുക്കാതെ അയാളെ നീ കാക്കണം റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ, റബ്ബേ എല്ലാ പാപങ്ങളും പൊറുത്ത് ഈ ഖബറാളിയുടെ ഖബർ ജീവിതം ഏറ്റവും മനോഹരമായ ഒരു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റി കൊടുക്കണം റബ്ബേ. ഈ ലഫ്സ് ഒരിക്കലും ഹദീസിൽ നിന്ന് രേഖപ്പെടുത്തപ്പെട്ടതല്ല. അത് തസ്ബീത്ത് എന്നുള്ള നിലക്ക് സ്വഹാബാക്കൾക്ക് ശേഷവും പിന്നീട് ഉലമാക്കൾ രേഖപ്പെടുത്തിയതാ, അത് ഇജ്മാ നടത്തിയതാ, അതൊരിക്കലും തള്ളിക്കളയേണ്ടതുമല്ല. പക്ഷെ ഈ ഒരു വിഷയത്തെ മുൻനിർത്തിയിട്ട് ചിലർ ചോദിക്കും, ആ കബറാളിക്ക് വേണ്ടിയിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കണം ഹദീസിലില്ലേ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കബർ പുറത്തു പോയി ഖുർആൻ ഓതിയാൽ അയാൾക്ക് കിട്ടൂലേ? ആ കബറാളിയോട് എന്തെങ്കിലും ചോദിച്ച അയാൾ കേൾക്കൂലേ? കബറാളിക്ക് വേണ്ടിയുള്ള സഹായമല്ലേ ചോദിച്ചോണ്ടിരിക്കുന്നത്? പക്ഷെ ഇതേ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട് അള്ളാഹുമ്മ, അള്ളാഹുവിനോടാ ചോദിക്കുന്നത്. അല്ലാതെ കബർ കിടക്കുന്ന മുഹീദ്ദീൻ ശൈഖെ ഒന്ന് സഹായം തരണം, മുഹീദ്ദീൻ ശൈഖെ നിങ്ങളെ കബറൊന്ന് വിശാലാവണം, അല്ലെങ്കിൽ റഫായി ശൈഖെ നിങ്ങളെ കബറൊന്ന് നന്നാവണം എന്നല്ല പറയുന്നത്. കബറാളിയോട് ചോദിക്കുന്നതല്ല, മറിച്ച് കബറാളിക്ക് വേണ്ടി റബ്ബിനോട് ചോദിക്കുന്നതാ തസ്ബീത്ത്. അള്ളാഹുമ്മ അള്ളാഹുവേ സബ്ബിത്തുഹു, നീ കൊടുക്കണം ധൈര്യം. അള്ളാഹുമ്മ അള്ളാഹുവേ അൽഹിംഹു, നീ കൊടുക്കണം മനസ്സിലാകുന്ന രീതിയിൽ. അള്ളാഹുമ്മ അള്ളാഹുവേ ജാഫിൽ ഖബറ, ഖബർ വിശാലാവക്കണം. ഇതൊക്കെ റബ്ബിനോടാ. അത്രേ എന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഖബറിന്റെ അരികിൽ പോകാം, ഖബറാളിക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാം, ഒരിക്കലും ഖബറാളിയോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അത് ശിർക്കാണ് എന്നും ആ ശിർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയുസ്സിൽ ഒരിക്കൽ അഥവാ നാളെ റബ്ബിന്റെ മുൻപിൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ മുൻപത് റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് ഇനി ആ ശിർക്ക് ചെയ്യരുത് എന്നും അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതെങ്കിൽ അത് അള്ളാഹിന്റെ തിരുദൂതൻ പഠിപ്പിച്ചത് ഒരിക്കലും കബറിൽ കിടക്കുന്ന ആളോട് ചോദിക്കാനോ കബറിൽ കിടക്കുന്ന വ്യക്തികളോട് സഹായം ചോദിക്കാനോ അവരെ എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കാനോ അല്ല. മറിച്ച് റബ്ബേ, ആ കബറിൽ കിടക്കുന്നോലെ എന്റെ സഹായം ഉണ്ടാവണം, എന്റെ കാവലുണ്ടാവണം. ആ പ്രാർത്ഥന അല്ലെങ്കിൽ ആ തസ്ബീത്ത് നിങ്ങൾ ചെല്ലണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നൊരു 10 മിനിറ്റൊക്കെ ചെല്ലിയിട്ട് ചില ആളുകൾ തമ്മിൽ നോക്കണത് കാണാം. കാരണം എല്ലാവർക്കും തിരക്കാ. വാരിട്ട മണ്ണിന്റെ കൈയൊന്ന് തുടച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കിട്ടി അതും കുടിച്ചിട്ട് എളുപ്പം സ്കൂട്ടാവുന്ന ആളുകളോട് മുൻപിൽ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചോ നമ്മളെ കബറും പുറത്തും പടച്ചം കൊണ്ടുത്തരും ആളുകളെ. അല്ല, തിരക്ക് പിടിച്ചോടാനാണെങ്കിൽ ആരും തിരിഞ്ഞോക്കാത്തൊരു മരണവും നിങ്ങളെയും കാത്തിക്കുന്നുണ്ടാകും. അതിലേതു വേണം എന്നൊരടിമ തീരുമാനിച്ച അവന്റെ നിയ്യത്തിനനുസരിച്ച് അള്ളാഹുവൻ ആളെ എത്തിക്കും. ആ തിരിച്ചറിവാണ് മരണപ്പെട്ട വ്യക്തികളോടും മരിക്കാൻ കാത്തിരിക്കുന്നവരോടും നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
അള്ളാഹുവേ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. ക്ഷമയോടെ ആ പരീക്ഷണം നേരിടാനും മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ ബുദ്ധിമുട്ടുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ആയുസ്സോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചോദിച്ചവരുണ്ട്. നിരവധി രക്ഷിതാക്കൾ ഇക്കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളിൽപ്പെട്ട പലരുടെയും രക്ഷിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, വല്യപ്പമാർ നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ട് നാഥ. അവരുടെ എല്ലാം കബറ് വിശാലമാക്കുകയും ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ നീ അവരെയും ഞങ്ങളെയും ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, കടബാധ്യതയിൽപ്പെട്ട് ഹറാമായ ലോണ് പോലെയുള്ള പലിശ ഇടപാടിൽ അബദ്ധം കൊണ്ട് പെട്ടുപോയവരുണ്ട് നാഥ. എല്ലാ ഹറാമിൽ നിന്നും മാറി ഹലാലായ മഈഷത്തോടുകൂടി ജീവിച്ചു മരിക്കാൻ, ബാധ്യതകൾ തീർക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അള്ളാഹുവെ, ഗസയിലടക്കം റഫയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് ഭക്ഷണം കിട്ടാതെ വലയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഏറെ സങ്കടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, എല്ലാവർക്കും സമാധാനവും സന്തോഷവും നൽകി ശത്രുക്കൾക്കെതിരെ ആത്യന്തികമായ വിജയം മുസ്ലിം സമൂഹത്തിന് നീ നൽകി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.